നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ നെന്മാറ ഇരട്ടക്കൊലപാതകം അരങ്ങേറുന്നത്. പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ സുധാകരൻ എന്ന ആളെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും ചെന്താമര എന്ന അറുപത് വയസ്സുകാരൻ മൃഗീയമായി കൊലപ്പെടുത്തിയതാണ് ദാരുണ സംഭവം. അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരൻ്റെ ഭാര്യ സജിതയെ ഈ ചെന്താമര വലിയ മൃഗീയമായി തന്നെ കൊലപ്പെടുത്തിയിരുന്നു. അതിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് ചെന്താമര. എന്നാൽ കഴിഞ്ഞ ഒന്നര മാസങ്ങൾക്ക് മുൻപാണ് ഈ ചെന്താമരയ്ക്ക് ജാമ്യം അനുവദിച്ചത്. പാലക്കാട് നെന്മാറ സ്വദേശത്തേക്ക് കടക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനയിലായിരുന്നു ചെന്താമരയ്ക്ക് ജാമ്യം അനുവദിച്ച് അനുവദിച്ചത്. എങ്കിലും അദ്ദേഹം ഒന്നര മാസമായി അദ്ദേഹത്തിൻ്റെ സ്വദേശമായ നെന്മാറയിൽ തന്നെയായിരുന്നു താമസം എന്നാണ് അയൽക്കാരും നാട്ടുകാരുമൊക്കെ പറയുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെയായാണ് സുധാകരൻ, നേരെ ഓപ്പോസിറ്റ് എന്ന് തന്നെ പറയാവുന്ന വിധത്തിലാണ് ഈ സുധാകരൻ്റെ വീട്. ഇതിന് മുൻപുള്ള കേസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ കൊലപ്പെടുത്താനുള്ള കേസ് ചെന്താമരയുടെ ഭാര്യ ഈ മക്കളും ഇദ്ദേഹത്തോട് പിണങ്ങി നാടുവിട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട കേസിൽ സജിതയാണ് ഇത്തരത്തിലുള്ള നുണ പറഞ്ഞ് പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോയത് എന്നുള്ള ഒരു തോന്നലിലാണ് ഇദ്ദേഹം ഭാര്യയെ, അതായത് സജിതയെ കൊലപ്പെടുത്തിയത്. അതിൻ്റെ പക ബാക്കി നിൽക്കെ ഇത്തരത്തിൽ ഒരു കേസ് വീണ്ടും ശക്തമാകുമെന്നും തങ്ങളെ, അതായത് സുധാകരനും സുധാകരൻ്റെ മക്കളെയും സുധാകരനെയും വീണ്ടും ആക്രമിക്കാൻ മുതിരുമെന്നും കാണിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുധാകരനും മകളും കൂടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. അതിൽ പോലീസ് സുധാ ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചുവെങ്കിലും സ്റ്റേഷനകത്തേക്ക് പോലും കയറാൻ ചെന്താമര കൂട്ടാക്കിയില്ല. പുറത്തേക്ക് പോലീസുകാർ പുറത്തേക്ക് വന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഇനി അക്രമം ഒന്നും ഉണ്ടാകരുത്, നല്ല നടപ്പ് വേണം, മര്യാദക്കാരനായി ജീവിക്കണം എന്നൊക്കെ ഉപദേശിച്ച് ചെന്താമരയെ മടക്കി അയക്കുകയായിരുന്നു. എന്നാലും വലിയ തോതിൽ വധഭീഷണി ആ പ്രദേശത്താകെ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയായ വ്യക്തിയായിരുന്നു ചെന്താമര എന്നാണ് നാട്ടുകാരും വീട്ടുകാരുടെ അയൽവക്കാരുമൊക്കെ പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സുധാകരൻ, സ്കൂട്ടറിൽ പുറത്തേക്കിറങ്ങിയ സുധാകരനെ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു ഈ ചെന്താമര. അത് കണ്ട് ഓടിയെത്തിയ അമ്മയെയാണ്, അതായത് സുധാകരൻ്റെ അമ്മയെയാണ് വീണ്ടും അവിടെ വിട്ട് വെട്ടി കൊലപ്പെടുത്തി. അങ്ങനെ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയ ചെന്താമര ഇപ്പോൾ ഒളിവിലാണ്. നാട്ടുകാർക്ക് ഒരു നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് പോലും വിഘാതമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവണതകളാണ് ഈ ചെന്താമരയുടെ ഭാഗത്ത് നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയത്. ഇയാൾ ഒരു അക്രമകാരിയാണ് എന്ന് നാട്ടുകാരും അയൽക്കാരുമൊക്കെ ഒരേപോലെ പറഞ്ഞിട്ടും പോലീസ് അത് ഗവനിക്കാതെ കാര്യമായി ഉള്ള നടപടികളിലേക്ക് കടക്കാത്തത് പോലീസിൻ്റെ വീഴ്ചയാണ് ഇത്ര ഇത്ര ഈ കൊലപാതകത്തിന് തന്നെ കാരണമെന്നാണ് ഇപ്പോൾ നാട്ടുകാരും ആരോപിക്കുന്നത്. തീർച്ചയായിട്ടും അന്ന് ചെന്താമരയെ അകത്തിട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാക്കിയിരുന്നുവെങ്കിൽ, ഇദ്ദേഹം നെന്മാറ നെന്മാറയിൽ താമസിക്കുന്നു എന്നതിൻ്റെ പേരിൽ തന്നെ ജാമ്യം റദ്ദാക്കാനുള്ള വകുപ്പുണ്ടായിരുന്നു. എന്നിട്ട് പോലും പോലീസ് അതിന് നടപടിയെടുത്തില്ല എന്നുള്ള ആരോപണവും പോലീസിനെതിരെ ശക്തമായിട്ടുണ്ട്. മാത്രവുമല്ല, ഒരു കാരണവശാലും പോലീസ് സ്റ്റേഷനിലേക്ക് കടക്കാത്ത പ്രതിയെ പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് വെച്ച് തന്നെ സന്ധി സംഭാഷണം നടത്തിയത് തന്നെ വലിയ വീഴ്ചയായിട്ടാണ് നാട്ടുകാരും അതുപോലെ തന്നെ മറ്റുള്ളവരും ആരോപിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഇരട്ടക്കൊലപാതകത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. എത്രയും വേഗം ചെന്താമരയെ കണ്ടെത്തുകയും അല്ലെങ്കിൽ കീഴടക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ സ്വൈര ജീവിതം ഈ അവിടെ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അവിടെ സ്വൈരമായി ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത് എന്നും നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുകയാണ്.